ചാടില്ല. എന്റെ കയ്യിൽ ഈ പറഞ്ഞ കാശ് വന്നു കഴിഞ്ഞാൽ പത്ത് ദിവസത്തെ, അതുവരെ എനിക്ക് സമയം കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ കാശ് വന്നു കഴിഞ്ഞാൽ പത്ത് ദിവസം സമയം കൊടുക്കും. വട്ടിയൂർക്കാവ് ജംഗ്ഷനിലും എന്റെ സ്ഥലമായ മൂന്നാമൂട് ജംഗ്ഷനിലും എന്റെ അമ്മയുടെ വീട്, എന്റെ അമ്മ, എന്റെ ആ കുടുംബ വീടിന്റെ ഫ്രണ്ടിലും ഫ്ലക്സ് വച്ച് പറയും, ഇന്ന ആളിനെയും എന്റെ അമ്മയെയും എന്റെ ആദ്യ ഭാര്യയെയും കൊല ചെയ്യും, വധിച്ചിരിക്കുമെന്ന് ബോർഡ് വച്ച്, ഫ്ലക്സ് ബോർഡ് വച്ച് അനൗൺസ് ചെയ്ത് എല്ലാ
നമസ്കാരം. ഇന്നെനിക്ക് തുടക്കത്തിലെ ചിരി വരുന്നുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ ഈ വീഡിയോ കുട്ടികളാരും കാണാതെ മാറി നിൽക്കുക. പറ്റുമെങ്കിൽ സ്ത്രീകളും കാണണ്ട. അതങ്ങനെയാണ്, പറഞ്ഞില്ല എന്ന് വേണ്ട. കാണുന്നതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ല. ഞാൻ അത്ര വലിയ തെറിയൊന്നും പറയാറില്ല, ചെറിയ ചെറിയ തെറികൾ. അത് യുക്തമായ സ്ഥാനം ആണ്, അത് പ്രയോഗിക്കേണ്ടി വരും എന്ന് തിരിച്ചറിവിൽ ഉണ്ടാകുന്നിടത്ത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അല്ല നാട്ടുകാരെ മുഴുവൻ തെറി പറഞ്ഞു നടക്കുന്ന അത്രയ്ക്ക് കുഴപ്പം എനിക്കില്ല. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വട്ടിയൂർക്ക വട്ടിയൂർക്കാവ് അജിത് കുമാർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഓൾ കേരള മെൻസസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള മെൻസസ് അല്ല കേട്ടോ, മെൻസാണ് പറഞ്ഞത്, തെറ്റുപറ്റിപ്പോയി ക്ഷമി. ഈ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഈ വട്ടിയൂർക്കാവ് അജിത് കുമാറിന് ആരാണ് കേരളത്തിലെ മുഴുവൻ മലയാളികളുടെയും കോൺട്രാക്ട് കൊടുത്തതെന്ന് എനിക്കൊരു ധാരണയില്ല. നമ്മുടെ സർക്കാർ കൊടുത്തോ, പോലീസ് കൊടുത്തോ, കോടതി കൊടുത്തോ, അത് അവൻ സ്വയം അങ്ങ് ഏറ്റെടുത്തോ, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ തായോളി മോനെ ഈ ഭൂമിക്ക് മേളിൽ വെച്ച് പൊറപ്പിച്ചാൽ ഈ നാട്ടിലെ ആണുങ്ങൾക്ക് തന്നെ നാണക്കേടും അപഹാസ്യമായി മാറും. അതിന്റെ ഉദാഹരണങ്ങൾ നിങ്ങൾ തന്നെ കേട്ടു നോക്കൂ. അവൻ പരസ്യമായിട്ട് പറയുകയാണ്, അവന്റെ അമ്മയും മുൻ ഭാര്യയും, എത്ര ഭാര്യമാരുണ്ടെന്ന് നമുക്കറിയത്തില്ല, നമുക്കൊക്കെ ഓരോ ഭാര്യമാരേ ഉള്ളൂ, എനിക്കങ്ങനെയുള്ളൂ, നിങ്ങൾക്കൊക്കെ എങ്ങനെയാന്ന് നിങ്ങൾ പറഞ്ഞ. അവന്റെ മുൻ ഭാര്യയും അമ്മയെയും ബോർഡ് വെച്ച് ജനങ്ങളെ അറിയിച്ചതിന് ശേഷം കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. സാധാരണ നമ്മുടെ ചില ക്രിമിനൽസ് ഞാൻ നിന്നെ കൊല്ലും, അല്ലെ ഞാൻ നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെയുള്ള ഭീഷണി കൊടുക്കാറുണ്ട്. അത് കൃത്യമായിട്ട് പരാതി പോലീസിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസ് കുറേയൊക്കെ നടപടികൾ എടുക്കാറുമുണ്ട്. പക്ഷെ ഇവിടെ ഒരു പക്കാ ക്രിമിനൽ, ഒരു മാട്, അവൻ പറയുകയാണ് അവന്റെ അമ്മയും മുൻ ഭാര്യയും ബോർഡ് വെച്ച് നാട്ടുകാരെ അറിയിച്ചതിന് ശേഷം കൊല്ലുമെന്ന്. ഈ തായോളിയെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ ഈ മെൻസ് അസോസിയേഷനിലോട്ട് വരാം. നമ്മുടെ നാട്ടില് അസോസിയേഷനുകൾക്കും സംഘടനകൾക്കൊന്നും യാതൊരു പഞ്ഞവും ഇല്ല. ഏതൊരുത്തിന് കുത്തിക്കഴപ്പ് തോന്നിയാലും അവന് സ്വന്തമായിട്ടൊരു സംഘടന ഉണ്ടാക്കാം. നിങ്ങളോട് ഞാനൊരു സ്വകാര്യം പറയാം. ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പൊക്കെ ഈ കാണുന്ന കാക്കത്തൊള്ളായിരം സംഘടനയിലൊക്കെ ഞാനും ചേരുമായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ബോധ്യമായി ഇത് കുറെ പൊങ്ങന്മാരുടെ സംവിധാനമാണെന്ന് എനിക്ക് ബോധ്യമായപ്പം ഇന്ന് ഒരു മലരന്മാരുടെ ഒരു സംഘടനയിലും ഞാൻ അംഗത്വം എടുക്കാറില്ല. എന്തിനേറെ ഞങ്ങളുടെ എക്സ് സർവീസ്മാൻ സംഘടനയിൽ പോലും എനിക്ക് അംഗത്വമില്ല. കാര്യം അതുപോലത്തെ ആഭാസന്മാരാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ അവരുടെ സേവനങ്ങൾക്ക് അങ്ങോട്ടും പോകാറില്ല. അത് കഴിഞ്ഞല്ലേ മറ്റ് ഈ ഞാഞ്ഞൂല് സംഘടനകളൊക്കെ. പക്ഷെ ഇവന് ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് നമ്മളെ പ്രതിനിധാനം ചെയ്യാൻ ഇവന് ആര് കോൺട്രാക്ട് കൊടുത്തു എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ കൊടുത്തോ? ഞാൻ കൊടുത്തോ? അല്ലെങ്കിൽ നമ്മുടെ പോലീസ് കൊടുത്തോ? സർക്കാർ കൊടുത്തോ? കോടതികൾ കൊടുത്തോ? ഇനി ഇതിനെക്കാട്ടിലെല്ലാം വലിയ തമാശ ഈ തായോളിക്ക് വേണ്ടിയിട്ട് വേശ്യാവൃത്തി ചെയ്യാൻ, അങ്ങനെ തന്നെ വേണം പറയാൻ, വാക്കുകൾ സൂക്ഷിച്ചു കണ്ട് തന്നെയാണ് പ്രയോഗിക്കുന്നത്. ഒരു രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ വന്നിട്ടുണ്ട്. അയാളുടെ ഒരു ഭാവത്തിലും അഭിനയത്തിലും സംസാരത്തിലും ഒക്കെ ലോകോത്തര പണ്ഡിതനാണെന്നാണ് വെപ്പ്. പക്ഷേ ആ ലോകോത്തര പണ്ഡിതൻ ഈ വ്യഭിചാരിയുടെ ആഭാസന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ജഡ്ജിക്ക് പാലഭിഷേകം നടത്താൻ പോയപ്പം അറുന്നൂറ് രൂപ വണ്ടി
എന്റെ ആ കുടുംബ വീടിന്റെ ഫ്രണ്ടിലും ഫ്ലക്സ് വച്ച് പറയും, ഇന്ന ആളിനെയും എന്റെ അമ്മയെയും എന്റെ ആദ്യ ഭാര്യയെയും കൊല ചെയ്യും, വധിച്ചിരിക്കുമെന്ന് ബോർഡ് വച്ച്, ഫ്ലക്സ് ബോർഡ് വച്ച് അനൗൺസ് ചെയ്ത് എല്ലാ മാധ്യമ പരസ്യവും ചെയ്ത് മാത്രമേ കാര്യങ്ങളിലോട്ട് പോകൂ. ഞാൻ അത്ര മണ്ടനൊന്നുമല്ല. ഞാൻ ചെയ്യേണ്ട എല്ലാം എല്ലാ പരിപാടികളും ചെയ്ത് മാത്രമേ ചെയ്യൂ. പോലീസ് സ്റ്റേഷനിൽ പരാതി നമ്മൾ കൊടുത്തത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇന്ന് വരെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതാരും പുറത്തു പോലും അറിയില്ല. പക്ഷെ ഇത് ഞാൻ മാധ്യമങ്ങളെല്ലാവരും അറിയും, പോലീസുകാരറിയും, മുഖ്യമന്ത്രി വരെ അറിയും. എല്ലാ തലത്തിലും അറിയിച്ച് മാത്രമേ പത്ത് ദിവസത്തെ സമയം കൊടുത്ത് മാത്രമേ ഈ സംഭവം ചെയ്യൂ. നല്ല കേരളം കത്തി നിൽക്കുന്ന ഒരു ചർച്ചയാക്കിയിട്ട് ഞാൻ എൻ്റെ അമ്മയും എൻ്റെ പഴയ ഭാര്യയും കൊന്നിരിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്.
അയാൾ ഒരു രണ്ട് സ്ത്രീകളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അയാൾ ആ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് തീർച്ചയായും അപകടമാണ്. അയാൾ ജയിലിലടയ്ക്കണം. അയാളും അയാളുടെ മുൻ ഭാര്യയും അയാളുടെ അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ അയാളുടെ ഭാഗത്തായിരിക്കാം ന്യായം. പക്ഷേ പരസ്യമായി അമ്മയുടെയും ഭാര്യയുടെയും ജീവൻ എടുക്കും എന്ന് അയാൾ പ്രഖ്യാപിക്കുമ്പോൾ എടുക്കണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണം. ഇപ്പോൾ ഈ സംഘടനയ്ക്ക് പേരായി ഈ ഹണി റോസ് വിഷയത്തോടെ. അപ്പൊ അനേകം പേർ ഇയാളോടൊപ്പം ചേർന്നാൽ അവരുടെ കുടുംബ പ്രശ്നം പരിഹരിക്കപ്പെടും, അവരെ വഞ്ചിച്ച സ്ത്രീകൾക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കുമെന്ന് കരുതി അംഗത്വം എടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ വിദേശത്ത് ഒരുപാട് പേരുണ്ട് ഭാര്യമാരുമായി വഴക്കുള്ളവർ. അവര് അവരുടെ വരുമാനത്തിന് അമ്പതിനായിരവും ഒരു ലക്ഷവും കൊടുത്ത് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പണം കൊണ്ടാണ് അയാൾ ജീവിക്കുന്നത്. ഇതിൽ അയാൾ സാമ്പത്തിക തിരിമറി നടത്തുന്നു എന്നൊക്കെയാണ് ആരോപണമുള്ളത്. ഗൗരവമായി അന്വേഷിക്കണം. ഈ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ നമ്മളോട് പറഞ്ഞാൽ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്നയാളാണ്. ജീമോൻ കല്ലുപുരയ്ക്കൽ നമ്മൾ ആരും മറക്കില്ല. കാരണം ഈ ബോച്ചെ ജയിലിൽ നിന്ന് വരുന്ന ദിവസം രാവിലെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി വട്ടിയൂർക്കാവ് അജിത് കുമാറും സംഘവും നിന്നപ്പം അവിടെ ഏറ്റവും ശ്രദ്ധ നേടിയത് ജീമോൻ കല്ലുപുരയ്ക്കൽ. അദ്ദേഹത്തിന് നീണ്ട മുടിയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കയ്യിൽ പടക്കവുമായി നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്. പിന്നീട് ഒരുപാട് ട്രോൾ അയാളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഗമ്മൊക്കെ അത് വെച്ച് ചെയ്തു. ഇയാളാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ. ഇയാൾ സ്ത്രീകളാൽ വഞ്ചിക്കപ്പെട്ട ഒരാളും അതുകൊണ്ട് തന്നെ നീതി തേടി നടക്കുന്ന ഒരാളുമാണ്. അയാൾക്കെതിരെ വ്യാജ പോക്സോ കേസ് ചുമത്തുകയും ആഴ്ചകളോളം ജയിലിലടക്കുകയും ചെയ്തു. അയാൾ പറയുന്നത് അയാൾക്കെതിരെയുള്ള കേസ് റദ്ദാക്കി, അയാൾ നിരപരാധിയാണ് എന്ന് കണ്ടു വിട്ടയച്ചു എന്നാണ്. ജാമ്യമാണോ അതോ കേസ് റദ്ദാക്കിയതാണോ എന്ന് വ്യക്തമല്ല. അയാൾ പറയുന്നത് കേസ് റദ്ദാക്കിയെന്നാണ്. ആ വിഷയം കൊണ്ട് അയാൾക്ക് സ്ത്രീ വിരോധമുണ്ട്. അതിന് നീതി കിട്ടാൻ വേണ്ടി ഈ വട്ടിയൂർക്കാവ് അജിത് കുമാർ സഹായിക്കുമെന്ന് കരുതി കൂടിയ ആളാണ്. എന്നാൽ ഈ സംഘടനയിൽ പ്രവർത്തിച്ചു തുടങ്ങി ഏറെ വൈകാതെ അയാൾ പദവി രാജിവെച്ചു. കാരണം ഇത് സുതാര്യമല്ല, ഇതൊരു പിരിവാണ്, സാമ്പത്തിക തിരിമറിയാണ് എന്ന് അയാൾക്ക് ബോധ്യമാകുന്നു. അയാൾ രാവിലെ എനിക്കിട്ട മെസ്സേജ് കേൾക്കുക.
എനിക്കറിയാതെ ഞാനും മെമ്പർഷിപ്പ് എടുത്ത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ മെമ്പർഷിപ്പ്. അങ്ങനെ ഒരുപാട് പേര് മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ഈ നീതി കിട്ടാത്ത പുരുഷന്മാർക്ക് നീതി കിട്ടുമെന്ന് ഓർത്തിട്ടാണ് ഈ പുരുഷന്മാരെല്ലാം കൂടെ പോയി ഇത് ചേരുന്നത്. അപ്പൊ ഇയാള് നീതി കൊടുക്കാന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയും ആറ് മാസം ഒരു വർഷം സംഘടനയിൽ പ്രവർത്തിക്ക്, എന്നിട്ട് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർക്കായിട്ട് ഞാൻ നീതി മേടിച്ച് തരാന്ന് പറഞ്ഞാണ് ഈ ആൾക്കാരെ മൊത്തം ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മേടിച്ച് ഇത് ചേർക്കുന്നത്. അത് തന്നെ നല്ലൊരു ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം അയാൾക്ക്. അപ്പൊ നമ്മൾ ഈ ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ ഇത് ഭയങ്കരമായിട്ട് വൈറലായി ഈ സംഘടന ഉള്ള മാധ്യമങ്ങളിലെല്ലാം വന്ന്. അപ്പൊ ഒരുപാട് പേര് ഇതിലോട്ട് മെമ്പർഷിപ്പ് ചേർന്നുകൊണ്ടിരിക്കുക. അതില് ഈ കാശെല്ലാം ഇയാൾക്ക് കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ അന്ന് ഓരോ പരിപാടിക്കും എണ്ണൂറ് രൂപ വെച്ച് ആൾക്കാരെ ഇറക്കുന്നെന്ന് പറഞ്ഞ് ഈ ഒരുപാട് വിദേശികളുണ്ട് ഇതിൻ്റെ അകത്തെ. അവരൊക്കെ ഇഷ്ടം പോലെ പൈസ അയച്ചു കൊടുക്കും, അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ അങ്ങനെയൊക്കെ. എങ്ങ ഇയാളുടെ വീടിന്റെ വാടക വരെ അവരാ കൊടുക്കുന്നത്. ഞാൻ കുറച്ച് നാളായതുള്ളൂ ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ അത് പുരുഷന്മാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഓർത്തിട്ടാണ് ഞാനും എൻ്റെ ഈ കള്ളക്കേസ് ഇവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് പുറത്ത് ജനങ്ങളെ അറിയിക്കാന്നോർത്തിട്ടാണ് ഞാൻ കയറിയത് ഇതിൻ്റെ അകത്ത്. പക്ഷേ കയറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയൊരു കുരുക്കിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ അവസാനം ഞാനും ഇപ്പം എനിക്ക് ഒരു കേസ് പോലും ഇല്ല. ഈ കള്ളക്കേസൊക്കെ വന്ന് എല്ലാം ഞാൻ തീർത്ത് എല്ലാ സത്യം തെളിയിച്ചിട്ടിരിക്കുന്ന സമയമാണ് ഇപ്പം. അപ്പം ഇനി ഇതിൻ്റെ കൂടെ കൂടി ഒരു വള്ളിക്കെട്ട് പിടിക്കാൻ എനിക്ക് ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പതിയെ രാജിവെച്ചത് ഇന്ന് മാറി. പക്ഷെ ഇങ്ങനെയൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ രാജിവെച്ചത്. കാരണം ഇത് ഇല്ലീഗലായിട്ടാണ് ഈ സംഘടന, രജിസ്ട്രേഷനോ കാര്യങ്ങളൊന്നും ശരിയല്ല. ഇതിൻ്റെ മൊത്തം ഇല്ലീഗലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇതൊരു പണം കായ്ക്കുന്ന മരമായിട്ടാണ് വട്ടിയൂർക്കാവ് അജിത്ത്, അയാൾക്കൊരു പബ്ലിസിറ്റി, അയാൾ എല്ലാവരും അറിയപ്പെടണം, അയാൾക്ക് മൊത്തം ആൾക്കാരുടെ അടുത്ത് അയാൾക്കൊരു ഫാൻസൊക്കെ ഉണ്ടെന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെയൊക്കെ ഭയങ്കര ഫേമസ് ആകണമെന്നുള്ള രീതിയിലാണ് പുള്ളി ഈ സംഘടന വളർത്തിക്കൊണ്ട് പോകുന്നത്. അല്ല പുരുഷന്മാർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. മൊത്തം വിവരക്കേടാ കാണിക്കുന്നത് മൊത്തം ഈ സംഘടന വെച്ച്. അപ്പൊ ഒരുപാട് കേസും വരാൻ ചാൻസ് ഉണ്ട് ഇയാളുടെ പേരിൽ. അപ്പൊ ഇത് ഇയാൾ ഒരു പബ്ലിക് ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടതാണിത്. ഇതും കൂടെ കണ്ടപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. ഇങ്ങേര് വല്ല ഇനി പോയി ഭാര്യ മക്കളെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയാന്നാ എന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാനും കൂടെ പെട്ടുപോകും ഇതിൻ്റെ അകത്ത്. ഞാൻ അപ്പോഴേ രാജിവെച്ച്.
ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഏറ്റവും വിചിത്രമായ കാര്യം, നമ്മൾ ഈ പാലഭിഷേക ചടങ്ങിന്റെ ചെലവ് അയാൾ പുറത്തുവിട്ടു. പാലഭിഷേക ചടങ്ങിൽ ഇരുപത്തൊൻപത് പേർ പങ്കെടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ആ പുരുഷന്മാർ ഒരുമിച്ച് നിൽക്കുന്നു, ഒരുമിച്ച് നിന്നിട്ട് സ്ത്രീ വിരുദ്ധ മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇരുപത്തൊൻപത് പേരെയും ഇയാൾ വാടകയ്ക്കെടുത്തതാണെന്ന് അവകാശപ്പെടുന്നു. എണ്ണൂറ് രൂപ ഒരാൾക്ക് വെച്ച് ഇരുപത്തൊൻപത് പേർക്ക് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇയാൾ എഴുതിയെടുത്തിരിക്കുന്നു. ഇരുപത്തൊൻപത് പേർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മറ്റാളുകൾ പറയുന്നത്. ഈ ഇരുപത്തൊൻപത് പേർക്ക് ഇയാൾ എണ്ണൂറ് രൂപ കൊടുത്തു എന്ന് പറയുന്നത് തെറ്റാണെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി ഇരുപത്തൊമ്പത് പേരുണ്ടായിരുന്നെങ്കിൽ അവരെ വാടകയ്ക്ക് എണ്ണൂറ് രൂപ കൂലി കൊടുത്തു കൊണ്ടുവന്നാണ്, നമ്മളെയൊക്കെ പറ്റിക്കുകയാണ്. പുരുഷന്മാരെത്തിയെന്ന് പറഞ്ഞ് കൂലിക്കാരായിരുന്നു അവരെന്ന് വ്യക്തമാവുന്നു. പിന്നെ അയാൾ ചെലവ് പറഞ്ഞിരിക്കുന്ന ആ ഒരു expenditure for judge Basheer sir Palabhishekam and celebrating Greeshma verdict എന്ന് പറയുന്നതിന്റെ ചെലവ് മൊത്തം അയാൾ എടുത്തിരിക്കുന്ന ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആൾക്ക് വാടക കൊടുത്തു. ക്രാക്കേഴ്സ് ഇരുന്നൂറ്റമ്പത് രൂപ, cardboard for Basheer sir cutout അഞ്ഞൂറ് രൂപ, ലേബർ ചാർജ് ഫോർ
കൂലി ആ ലോകോത്തര പണ്ഡിതൻ മേടിച്ചെന്ന് ഇവൻ കണക്കെഴുതി ബോധിപ്പിച്ചേക്കുന്നു. സോറി. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഈ മെൻസ് അസോസിയേഷൻ, ഞാൻ വ്യക്തമായിട്ടും സത്യസന്ധമായിട്ടും നെഞ്ചത്ത് കൈവച്ച് നിങ്ങളോട് പറയാം, അങ്ങനെ ഒരു മാങ്ങാത്തൊലിയുടെ ആവശ്യം നമുക്കില്ല. നമ്മൾ ആരുടെ മുമ്പിലാണ് മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കേണ്ടത്? നമ്മുടെ അമ്മയുടെ മുമ്പിലോ, നമ്മുടെ ഭാര്യയ്ക്കെതിരായിട്ടോ, നമ്മുടെ മകൾക്കെതിരായിട്ടോ, നമ്മളുടെ സഹോദരിമാർക്കെതിരായിട്ടോ, ആർക്കെതിരായിട്ടുണ്ടാക്കണം? അത് നിങ്ങൾ ചിന്തിക്കണം. പിന്നെ നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദമായി മാറിയ ഒരുപാട് കൊള്ളരുതായ്മകള് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒട്ടും പഞ്ഞമില്ല. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വരുന്ന തിക്താനുഭവങ്ങൾ നിങ്ങൾ സ്വയം കണ്ടെത്തിയതാണെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ എനിക്ക് ഭാര്യയുണ്ട്, എനിക്ക് അമ്മയുണ്ട്, എനിക്ക് മകളുണ്ട്, സഹോദരിയില്ല.
അപ്പൊ ഇത്രയും ആൾക്കാരുള്ളപ്പം ഞാൻ ഇവർക്കെതിരെയാണോ യുദ്ധം ചെയ്യേണ്ടത്? അതിൽ നല്ലത് ഞാൻ പോയി അങ്ങ് തൂങ്ങിച്ചത്താ പോരായോ? അവരെ അവരുടെ വഴിക്ക് വിട്ടാ പോരെ? ഇവൻ അതല്ല പറയുന്നത്. ഇവൻ ഇവരെ എല്ലാം ഇല്ലായ്മ ചെയ്യണം, എന്നിട്ട് ഇവൻ മാത്രം വാഴണം എന്ന് പറയുന്ന ഈ മോനെ ഇവനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഈ വീഡിയോ റിലീസാകുന്നതിന് മുൻപ് തന്നെ കേരള പോലീസ് ഇവനെതിരെ കേസെടുത്ത് ഈ തായോളിയെ പിടിച്ച് അകത്തിട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നതിന് കുറ്റമൊന്നുമില്ലല്ലോ, അതിനെങ്കിലും നമുക്ക് അവകാശമില്ലേ? എന്തോ വിവരക്കേടാണ് ഈ തായോളി പറയുന്നത്. ഈ നാട്ടിലെ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? നീ പര പരസ്ത്രീകളെ നീ സ്ത്രീകളായിട്ട് എന്തിനാ കാണുന്നേ? ഞങ്ങളാരും അങ്ങനെ കാണാറില്ല. ഞങ്ങൾക്ക് എല്ലാ സ്ത്രീകളും ഒന്നീ അമ്മയാണ്, പെങ്ങളാണ്, മക്കളാണ്, അങ്ങനെയൊക്കെ ഞങ്ങൾ കാണാറുള്ളൂ. അതല്ലാത്ത കാഴ്ചകളൊന്നും ഞങ്ങൾ കാണുന്നില്ല. അത് കാണുന്നതിന്റെ നിന്റെ കുഴപ്പമാണ് മോനെ അജിത് കുമാരെ. ഈടെ തായോളി, നീയൊക്കെ പറഞ്ഞ നിനക്കാരാടെ ഇത്രയും പൈസയൊക്കെ? എത്ര ആയിരത്തി എണ്ണൂറ് രൂപ മെമ്പർഷിപ്പ്, പിന്നെ നിനക്ക് പുട്ടടിക്കാനും കറങ്ങി നടക്കാനും ഇഷ്ടം പോലെ കാശ്. എടാ, ഒരു പഴവും മേടിക്കാതെ ആ നാട്ടുകാര്യങ്ങളൊക്കെ ഞാനേ നാട്ടുകാർക്ക് വേണ്ടി കേസ് നടത്തുന്നത്. ഒരുത്തൻ്റെ ഒരു പത്ത് രൂപ ഞാൻ മേടിച്ചിട്ടില്ല ഇതുവരെ. നിനക്ക് എത്ര ഉളുപ്പുണ്ടടാ, നാണമില്ലടാ ഇങ്ങനെ ജോലി ചെയ്യാതെ നാട്ടുകാരെ ഊമ്പിച്ച് മാത്രം ജീവിക്കാൻ ഇറങ്ങിയേക്കുന്നേ തായോളി. ഹാ, എന്തെങ്കിലും ഒരല്പം ഞാൻ എന്നെ ശ്രമിക്കുന്ന എൻ്റെ വീഡിയോകൾ കാണുന്ന മലയാളികളോട് ഞാൻ പറയുകയാണ്, നമ്മളുടെ നാട്ടില് ഞാനൊക്കെ ഒരുപാട് പോലീസിനെ കുറ്റം പറയാറുണ്ട്, കോടതികളെ വിമർശിക്കാറുണ്ട്, സർക്കാരിനെ വിമർശിക്കാറുണ്ട്, ഒക്കെ നടക്കാറുണ്ട്. അപ്പോഴും നമ്മളുടെ നാട്ടിൽ സാമാന്യ നീതിയൊക്കെ നടപ്പായി വരുന്നുണ്ട്, നടപ്പാകുന്നുണ്ട്. പിന്നെ കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടാകും എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇതുപോലുള്ള തായോള്ളികളുടെ കക്ഷത്തിൽ കൊണ്ട് തലവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാലത്ത് മോചനം വരില്ല. അവസാനം ഒന്നേ ട്രെയിനിന്റെ മുമ്പിൽ ചാടണം, അല്ല തൂങ്ങിച്ചാകേണ്ടി വരും. അതുകൊണ്ട് ഇവനെയൊക്കെ പുകച്ച് പുറത്തിയാടിക്കണം. ഇവനെ വാഴാൻ അനുവദിച്ചുകൂടാ. ഇവൻ വാഴുന്നത് നമ്മുടെ കേരള സമൂഹത്തിന്, നമ്മുടെ സംസ്കാരത്തിന് ഒക്കെ ദോഷമാകും, ദോഷമാകുന്ന അവസ്ഥയായി പോകും. എന്തായാലും നിങ്ങളത് കേട്ടു നോക്ക് ഇവന്റെ ഗീർവാണങ്ങള്. ഇത് നമ്മുടെ പോലീസിന്, ഇനി പോലീസിന് ഒരു പരാതിക്കാരന്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഈ വീഡിയോ ഒരു പരാതിയായിട്ട് സ്വീകരിച്ചോളൂ. എന്നാലും ഈ തായോളിയെ പിടിച്ചകത്തിടണം. ഇവനെ വെച്ച് വാഴിക്കാൻ പാടാണ്, ഇവനെ വെച്ച് വാഴിക്കാൻ പാടില്ല. അത് നമ്മളുടെ മൊത്തം മലയാളി സമൂഹത്തിന് തന്നെ ദോഷം ചെയ്യും.